പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിലൂടെ തന്റെ 30-ാമത്തെ വയസ്സിൽ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചു എസ്.എം. കൃഷ്ണ. ബംഗളൂരുവിനെ രാജ്യത്തിന്റെ IT തലസ്ഥാനമാക്കി മാറ്റിയതിൽ എസ്.എം. കൃഷ്ണയുടെ പങ്ക് ഏറെയാണ്.
കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ സോമഹള്ളിയിലായിരുന്നു ജനനം. വിദ്യാശാല, മൈസൂർ മഹാരാജാസ് college, university law college, യുഎസിലെ southern Methodist university, Washington ഡിസിയിലെ George Washington university law school എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസ ജീവിതം. 1962-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി ടിക്കറ്റിൽ മദ്ദൂരിൽ നിന്ന് സ്വതന്ത്രനായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് കൃഷ്ണയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം. 1989 മുതൽ 1993 വരെ നിയമസഭാ സ്പീക്കറും 1993-94 കാലഘട്ടത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രിയായും പ്രവർത്തിച്ചു. 1999 മുതൽ 2004 വരെ കർണാടക മുഖ്യമന്ത്രിയായിരുന്നു. 2009 മുതൽ 2012 വരെ UPA സർക്കാരിൽ വിദേശകാര്യ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. 2017-ൽ കോൺഗ്രസ് വിട്ട് അദ്ദേഹം ബിജെപിയിൽ ചേർന്നു. മഹാരാഷ്ട്ര ഗവർണർ, 3 തവണ ലോക്സഭാ അംഗം, 2 തവണ രാജ്യസഭാ അംഗം എന്നിങ്ങനെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023 ജനുവരി 7-ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. 2023-ൽ പത്മ പുരസ്കാരം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. പ്രേമയാണ് ജീവിത പങ്കാളി. News desk, Amrita TV.